ഹായ് ഹലോ, ChempaneerPoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu-ല് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും നാളും സുധിയെ മറ്റുള്ളവ ഇപ്പോൾ സുധിയെ എല്ലാവരുടെ മുന്നിൽ വെച്ച് കളിയാക്കിയെങ്കിൽ പോലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ തൻ്റെ ഏട്ടനെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന് ഇന്ന് തെളിയിച്ചിരിക്കുവാണ് സച്ചി. ഇന്നത്തെ സച്ചിയുടെ ആ ഒരു പ്രകടനം സുധിയുടെ കണ്ണുപോലും നിറച്ചു കളഞ്ഞു. മാത്രമല്ല, ഇത്രയും നാളും സച്ചിയെ കുറ്റപ്പെടുത്തി സച്ചിയെ തള്ളിപ്പറഞ്ഞ വർഷ പോലും എല്ലാവരുടെ മുന്നിൽ സച്ചിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ പോലും ശ്രമിച്ചു. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് സച്ചിയുടെയും സുധിയുടെയും വർഷയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല സുധിക്ക് ഇങ്ങനൊരവസ്ഥ വരുമെന്ന്. ഒരു സ്വാമിജിയുടെ വാക്ക് കേട്ട് സ്വാമിജി പറഞ്ഞത് പ്രകാരം ഒരു ദിവസം മുഴുവൻ പിച്ചക്കാരനായിട്ട് അവിടെ ഇരുന്ന് ആ ഒരു പിച്ച എടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് അമ്പലത്തിലെ കാണിക്ക വഞ്ചിയിൽ ഇട്ട് കഴിഞ്ഞാൽ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്ന് സ്വാമിജി പറഞ്ഞത് പ്രകാരമാണ് സുധി ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് എത്തിയത്. എന്നാൽ അവിടെ അമ്പലത്തില് രേവതി എത്തിയപ്പോഴും രേവതിയുടെ കണ്ണ് വെട്ടിക്കാനായിട്ട്, രേവതി കാണാതിരിക്കാനായിട്ടാണ് സുധി ശ്രമിച്ചത്. രേവതി അമ്പലത്തിലേക്ക് അകത്തോട്ട് കയറി പോയപ്പോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് സുധി ശ്രമിച്ചു. എന്നാൽ അവിടെ ആദ്യം സുധി ഭിക്ഷയെടുക്കാനായിട്ട് വന്നിരുന്നപ്പോ തടഞ്ഞ അതേ ആള് തന്നെ നിന്നെ യൂണിയനിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും നിന്നെ ഒരു ദിവസത്തേക്ക് യൂണിയനിൽ എടുത്തുവെന്നും അതുകൊണ്ട് നീ ഇന്ന് ഒരു ദിവസം മുഴുവൻ ഇവിടെ ഇരുന്ന് ഭിക്ഷ എടുത്താൽ മതി, 6 മണിക്ക് ശേഷം നീ പോയാ മതി എന്ന് പറഞ്ഞ് വീണ്ടും ആ ഭിക്ഷക്കാരൻ സുധിയെ പിടിച്ച് അവിടെ ഇരുത്തി. രേവതി അമ്പലത്തിലെല്ലാം തൊഴുതു വരുമ്പോ രേവതിയെ കണ്ടുടനെ തന്നെ ആരും കാണാതെ മുഖം മറച്ചിരിക്കാനായിട്ട് സുധി ശ്രമിച്ചു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി വരുന്നത് കണ്ടപ്പോ ആ ഒരു പിച്ചക്കാരന് പൈസ ഇട്ട് കൊടുത്ത് വരുന്നത് കണ്ടപ്പോ അയാൾ തന്നെ പറഞ്ഞു, അമ്മ ഇയാള് പുതിയതാണ്, അപ്പൊ ഇയാൾക്കും കൂടി എന്തെങ്കിലും പൈസ കൊടുക്കണേ. ഉടനെ രേവതി കൊടുക്കാന്ന് പറഞ്ഞ് പൈസ പേഴ്സിൽ നിന്നും പൈസ തുറന്നെടുക്കുന്ന സമയത്ത് സുധി ഈ ഒരു തോർത്തെല്ലാം വെച്ച് മുഖം മൂടിയിരിക്കുമായിരുന്നു. അയാൾ സുധിയുടെ മുഖത്തുള്ള ആ തോർത്ത് വലിച്ചൂരാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ വലിച്ചൂരുന്നതിന്റെ ഇടയിൽ രേവതി പൈസ ഇട്ട് കൊടുക്കുമ്പോ സുധിയെ പോലെ രേവതിക്ക് തോന്നി, നല്ല സംശയം തോന്നി. എന്നാൽ പകുതി മുഖം പകുതി മുഖം മാത്രമേ കാണാവുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് സുധി ആയിരിക്കും എന്നുള്ളൊരു സംശയം രേവതിക്കുണ്ടായിരുന്നു. കുറച്ച് പൈസ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നതിന് ശേഷം വീണ്ടും രേവതി തിരിഞ്ഞു നോക്കിയപ്പോ ആ ഒരു തോർത്ത് സുധിയുടെ കയ്യിൽ നിന്നും തറയെ വീണു. അപ്പൊ രേവതി ശ്രദ്ധിച്ചു. വീണ്ടും വന്ന് നോക്കിയപ്പോഴാണത് സുധിയാണെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇവിടെ ഭിക്ഷ എടുക്കുന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ രേവതി ചോദിച്ചു. എന്നാൽ ആ രേവതി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ രേവതിക്ക് മറുപടി കൊടുക്കാനോ സുധി തയ്യാറായിരുന്നില്ല. രേവതി എന്ന് പറയുന്ന ഒരാൾ അവിടെ നിന്ന് സംസാരിക്കുന്നത് പോലും കാണാതെ സുധി വീണ്ടും ഭിക്ഷ എടുക്കാനായിട്ട് തുടങ്ങി. എന്നാൽ സുധി ചെയ്യുന്ന പ്രവൃത്തിയെ രേവതി ചോദ്യം ചെയ്തു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴും സുധി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. ഉടൻ തന്നെ രേവതി ഓടിപ്പോയി ഫോണിൽ സച്ചിയെ വിളിച്ചു. സച്ചിയെ വിളിച്ച് ആദ്യം കാര്യം പറഞ്ഞപ്പോൾ സച്ചിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നാൽ സച്ചിയുടെ ഓടി വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ സച്ചി തിരികെ സച്ചിയെ രേവതി വിളിച്ചു പറഞ്ഞിരിക്കുവാണ്, എത്രയും പെട്ടെന്ന് സച്ചിയായിട്ട് ഇവിടെ വരണം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ സച്ചി വരുന്നത് വരെ രേവതി അവിടെ കാത്തു നിൽക്കുവാണ്. സുധിയാണെങ്കിൽ ഇതൊന്നും കാണാതെ ശ്രദ്ധിക്കാതെ അവിടെ വീണ്ടും ഭിക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ ഇതിനിടയിലാണ് വർഷയുടെ വീട്ടിൽ മറ്റൊരു കാര്യം നടന്നത്. മധുസൂദനനും മഹിമയും കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. ശ്രുതി ഇവിടെ ഉണ്ടല്ലോ, ശ്രുതി നമുക്കൊപ്പം ഉണ്ടല്ലോ, ഇനി എന്തായാലും അവൾ അങ്ങോട്ടേക്ക് പോകത്തില്ല, ഇനി എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെയും ഇവിടേക്ക് കൊണ്ടുവരണം, അവനൊരു ഹോട്ടൽ ഇട്ട് കൊടുക്കാമെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെയും ഇവിടേക്ക് കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ എന്നേക്കുമായിട്ട് വർഷയും ശ്രീകാന്തിനെയും ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ദേഷ്യത്തോടു കൂടി വർഷ അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ കാര്യം എന്താണെന്ന് തിരക്കിയപ്പോ വർഷം ഒന്നും പറഞ്ഞില്ല, ഭയങ്കര ദേഷ്യത്തിലാണ്. വീണ്ടും കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് റോഷൻ തന്നെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചതും തന്നെ കാറിൽ പിടിച്ചു കയറ്റാനായിട്ട് ശ്രമിച്ചതും അവിടെ സച്ചി ഓടി വന്ന് തന്നെ രക്ഷിച്ചതുമെല്ലാം വർഷ അച്ഛനോടും അമ്മയോടുമായിട്ട് ദേഷ്യത്തോടു കൂടി പറഞ്ഞത്. ഉടൻ തന്നെ ആ കുറ്റമെല്ലാം വർഷ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ആ കുറ്റം നേരെ സച്ചിയുടെ തലയിൽ ഇടാനായിട്ടാണ് മധുസൂദനൻ ശ്രമിച്ചത്. മോളെ, നീ പറയുന്നതെല്ലാം തെറ്റാണ്, ഇവിടെ എനിക്കിപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലായി. റോഷൻ നാട്ടിലാണെന്നാണ്, ഇവിടെ ഇല്ല, വിദേശത്താണെന്നാണ് പറഞ്ഞത്. അപ്പോ റോഷൻ ഇവിടെ വരാൻ കാരണം റോഷനെ സച്ചി വിളിച്ചു വരുത്തിയിട്ടുണ്ടാകും, എന്നിട്ട് നിന്നെ ഇങ്ങനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കാനായിട്ട് സച്ചി കൊട്ടേഷൻ കൊടുത്തതായിരിക്കും. നിന്നെ അവൻ കാറിൽ പിടിച്ചു കയറ്റാനായിട്ട് ശ്രമിക്കുന്ന അതേ സമയത്ത് തന്നെ സച്ചി അവിടേക്ക് പാഞ്ഞെത്തി നിന്നെ രക്ഷിച്ചു. നിന്റെ മനസ്സിൽ സച്ചി ഒരു നല്ല മനുഷ്യനാണെന്ന് സ്ഥാനം നേടി. ഇതിനു വേണ്ടിയിട്ട് സച്ചി ചെയ്തു കൂട്ടിയതാണ് ഇതൊന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും വിശ്വസിക്കാനായിട്ട് വർഷ തയ്യാറായില്ല. മാത്രമല്ല, റോഷനും സച്ചിനും തമ്മിൽ അവിടെ വെച്ച ഇന്ന് മാത്രമാണ് അവിടെ വെച്ച് ആദ്യമായിട്ടാണ് കാണുന്നത്, അല്ലാതെ ഇന്ന് വരെ അവർ കണ്ടുമുട്ടിയിട്ടില്ല എന്നും അച്ഛൻ എപ്പോഴും ഇങ്ങനെ തെറ്റുകൾ ചെയ്ത് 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 ചെയ്താണ് അന്ന് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. രേവതി ചേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലായിരുന്നു. എന്നാൽ അച്ഛൻ രേവതി ചേച്ചി അത്രത്തോളം കുറ്റം പറഞ്ഞത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ് സച്ചിയേട്ടൻ അച്ഛനെ അടിച്ചത് എന്നുകൂടി വർഷ പറഞ്ഞു. അങ്ങനെ എല്ലാ തെറ്റുകളും അച്ഛനും അമ്മയുമാണ് ചെയ്തത് എന്ന് വർഷ ഉറപ്പിക്കുകയും ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ എന്തായാലും എന്റെ വീട്ടിലേക്ക് പോകുവാണ്, ശ്രീകാന്ത് എനിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്, അവനെ വിട്ടിട്ട് എനിക്ക് ഇനി ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ട് ഉടൻ തന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് ചന്ദ്രോദയത്തിലേക്ക് പോകുവാണെന്ന് പറഞ്ഞ് വർഷ ദേഷ്യത്തോടുകൂടി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുവാണ്. എന്നാൽ അവിടെ വെച്ച് തന്നെ മഹിമയുടെയും മധുസൂദനന്റെയും പ്രയത്നങ്ങളെല്ലാം പാളിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് ആയിരുന്നു അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇനി വർഷ ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് മധുസൂദനൻ ഉറപ്പിച്ചു.
ഈ സമയത്ത് രേവതി വിളിച്ചത് പ്രകാരം സച്ചി അവിടേക്ക് വന്നു. രേവതി സുധിയെ കാണിച്ചു കൊടുത്തപ്പോ സച്ചി പോലും ഷോക്കായിപ്പോയി. ഇവൻ എന്ത് പറ്റി എന്നറിയാതെ ഭയങ്കര സങ്കടത്തോടു കൂടി സുധിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും എന്നിട്ട് സുധിയോട് കാര്യം തിരക്കുകയും ചെയ്തു. എന്നാൽ കാര്യം തിരക്കിയപ്പോഴും എന്താണ് ഇതിന്റെ പിന്നിലെന്ന് കാര്യം പറയാനായിട്ട് സുധി തയ്യാറായിരുന്നില്ല. പകരം നീ ഒന്ന് മാറി നിൽക്ക്, എനിക്ക് ഇത് ജോലി ചെയ്യണം, നീ ഒന്ന് മാറ് എന്നൊക്കെ പറഞ്ഞ് സുധി അവിടെ നിന്ന് സച്ചി അവിടെ നിന്ന് ഓടിച്ചു വിടാനായിട്ടാണ് ശ്രമിച്ചത്. പിന്നീടാണ് സച്ചി കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അതും സുധിയുടെ കൂടെ ഇരിക്കുന്ന ആ ഭിക്ഷ എടുക്കാനായിട്ട് ഇരിക്കുന്ന അയാളാണ് സച്ചിയോട് പറഞ്ഞത്, എന്തോ ഇവൻ ഒരു ദിവസത്തേക്കാണ് ഇവിടെ ഭിക്ഷ എടുക്കാനായിട്ട് വന്നത്, എന്തോ പരിഹാരക്രിയയുണ്ട്, അതിനു വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ സുധിയോട് കാര്യം തിരക്കിയപ്പോ ഒരു സ്വാമിജിയെ കണ്ടെന്നും എനിക്ക് കുറച്ച് പൈസ വേണം, ലണ്ടനിലേക്ക് പോകാനായിട്ട് പൈസ വേണം, അതിന് നീ ഒരു ദിവസം മുഴുവൻ ഭിക്ഷ എടുത്ത് കിട്ടുന്ന പൈസ ആ അമ്പലത്തിൽ തന്നെ കാണിക്കയായിട്ട് അർപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് വിചാരിച്ച കാര്യം നടക്കും എന്ന് സുധിയോട് ആ സ്വാമിജി പറഞ്ഞെന്നും അത് പ്രകാരമാണ് താൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കൂടി സുധി പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ സച്ചി ദേഷ്യത്തോടു കൂടി സുധിയെ വീട്ടിലേക്ക് വരാനായിട്ട് നിർബന്ധിച്ചു. അമ്മയും അച്ഛനും ഒക്കെ നിന്നെ അത്രത്തോളം കഷ്ടപ്പെട്ട് പഠിപ്പിക്കുകയും ഈ ഒരു നിലയിലും കൊണ്ടെത്തിച്ചു, എന്നാൽ നീ എന്താണ് അവരോട് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് സുധി തയ്യാറായിരുന്നില്ല. അവസാനം സുധിയുടെ കയ്യിലിരുന്ന ആ ഒരു ഭിക്ഷപാത്രം തട്ടിയെറിഞ്ഞുകൊണ്ട് സുധിയെ ദേഷ്യത്തോടു കൂടി പിടിച്ചു വലിച്ചുകൊണ്ട് കാറിൽ കയറ്റി സച്ചിയും സുധിയും രേവതിയും കൂടി നേരെ വീട്ടിലെത്തി. ഇതൊന്നും അറിയാതെ ചന്ദ്രയും അവിടെ രവീന്ദ്രനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഈ സമയത്താണ് സുധിയും കൊണ്ട് സച്ചിയും രേവതി അവിടെ എത്തിയത്. എന്നാൽ ഈ ഒരു വേഷത്തിലെ ഈ ഒരു അവസ്ഥയിൽ തനിക്ക് വീട്ടിൽ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് നിൽക്കുവാണ് സുധി. അതൊന്നും കേൾക്കാതെ സുധിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തോട്ട് കൊണ്ടുപോകാനായിട്ട് സച്ചിയും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി സുധിക്ക് എന്ത് തിരിച്ചടി കിട്ടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, വർഷയും ശ്രീകാന്തും എന്നേക്കുമായിട്ട് ഈ മഹിമയും മധുസൂദനെ വിട്ട് തന്റെ വീട്ടിലോട്ട് തിരിച്ചു വരുവാണ്. ഇനി ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.